ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഈ കാണുന്ന ടാങ്കിൽ നമ്മളൊരു താമര നടാൻ പോവാണ്. ഈ ടാങ്കിൽ മാത്രമല്ല കേട്ടോ, മുകളിലൊരു ടാങ്കും കൂടിയുണ്ട്. പിന്നെ താമരയ്ക്ക് വേണ്ടിയുള്ള ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു താമര ഞാൻ എടുത്തത് എൻ്റെ ഒരു ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ്. കാരണം അവിടെ ഓൾറെഡി ഇത് കുറേ ഉണ്ട്. സോ അവിടെ പോയിട്ട് ഞാൻ കുറച്ചെണ്ണം പറിച്ചിട്ട് വന്നു. സോ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇത് നടാനുള്ളൊരു പാത്രമാണ്. കാരണം ടാങ്കിൽ ഡയറക്റ്റ് നട്ടാൽ ചിലപ്പോൾ അത് ചളിയായിട്ട് ടാങ്ക് മൊത്തം കലങ്ങാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ ആ രീതിയിൽ മണ്ണ് നിറച്ച് അതിൽ ആ ഒരു താമരേൻ്റെ തണ്ട് നടുവാണെങ്കിൽ വലിയ കലങ്ങാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് മണ്ണും കുറച്ച് ചാണകമൊക്കെ നിറച്ച് ഞാൻ ആ ഒരു താമരയുടെ തണ്ട് അവിടെ അങ്ങ് നട്ടു. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഈ താമര നമുക്ക് ടാങ്കിലേക്ക് അങ്ങ് ഇറക്കി വെക്കണം. പിന്നെ ആദ്യം കാണുന്ന ടാങ്കിൽ നമ്മൾ താമര നടാൻ നിന്നാൽ അതിൻ്റെ പൊടി പോലും നമുക്ക് കിട്ടത്തില്ല. കാരണം അതിലുള്ളത് ഫിലോപ്പിയാണ്. സോ ഇതൊക്കെ നൈസായിട്ട് അതങ്ങ് കഴിക്കും. അതുകൊണ്ട് തന്നെ ഗപ്പിയും പ്ലാറ്റിയൊക്കെയുള്ള ടാങ്കിലാണ് നമ്മളിപ്പം താമര നടാൻ പോകുന്നത്. അത്യാവശ്യം ഇതിലൊരു പ്ലാന്റ് ടാങ്കാണെങ്കിലും ഒരു താമര കൂടി വന്നാൽ കുറച്ചുകൂടി കാണാൻ രസമുണ്ടാവല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ താമര നടാനുള്ളൊരു ഒരുക്കത്തിലുള്ളത്. എന്തായാലും ഇത് എത്രത്തോളം വിജയിക്കുന്നു ചോദിച്ചാൽ അതിനുള്ള ഉത്തരം എനിക്കും അറിയത്തില്ല. അങ്ങനെ നമ്മുടെ ടാങ്കിന് മുകളിലുള്ള വലയൊക്കെ എടുത്ത് മാറ്റി നമ്മൾ ആ താമര അങ്ങ് ഇറക്കി വെക്കാൻ പോവാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധിക്കണം, അങ്ങ് ഡയറക്റ്റ് അങ്ങ് ഇറക്കി വെക്കുവാണെങ്കിൽ കലങ്ങാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇതേപോലെ പതിയെ ഇറക്കി വെച്ചാൽ മാത്രമേ കലങ്ങാതിരിക്കത്തുള്ളൂ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തെന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി താമരകൾ നടാനുണ്ട്. പക്ഷെ നമ്മൾ നടുന്നത് ഈ ടാങ്കിലല്ല, വേറൊരു ടാങ്കിലാണ്. കാരണം നമുക്കെപ്പോഴും ഒരു പ്ലാൻ ബി ഉള്ളത് വളരെ നല്ലതായിരിക്കും. എ സക്സസ് ആയില്ലെങ്കിലും ബി ഉണ്ടല്ലോ എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം. അങ്ങനെ വീണ്ടും വലയൊക്കെ തിരിച്ചെടുത്ത് വെച്ച് ഞാൻ നേരെ നമ്മുടെ രണ്ടാമത്തെ ടാങ്കിൻ്റെ അടുത്തേക്ക് പോയി. ഈ കാണുന്ന താമര നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് ഈ ടാങ്കിലാട്ടോ. പിന്നെ ഇതിപ്പോൾ ഉണ്ടാക്കിയതാണ്, ഇതിനു വേണ്ടി മാത്രം. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു. ഇനി അടുത്തത് എന്താ വെച്ചാൽ നമുക്കിതിൽ കുറച്ചുകൂടി ചെടികൾ നടാനുണ്ട്. പക്ഷേ എൻ്റെ കയ്യിലുള്ള ചെടികളുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷോപ്പിൽ പോയിട്ട് കുറച്ച് ചെടികൾ വാങ്ങണം. അതിനായിട്ട് നമ്മൾ പോകുന്നത് വേറെ എവിടെയുമല്ല, നമ്മുടെ സ്വന്തം ഫിഷ് ഗാലക്സി. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും one of the best aquarium shop എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഇതായിരിക്കും. കാരണം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കിട്ടും. അതിപ്പോൾ മീനിൻ്റെ ആയാലും പക്ഷിയുടെ ആയാലും ഡോഗ്സിൻ്റെ ആയാലും എല്ലാം. അതിപ്പോൾ ഹോൾസെയിലായിട്ടായാലും റീറ്റെയിലായിട്ടായാലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ട് പോകാം. എന്തായാലും ഈ വീട്ടിലെ കുറച്ച് മീനുകളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ടോ.
അങ്ങനെ മീനുകളൊക്കെ കണ്ട സ്ഥിതിക്ക് നമുക്കിനി കുറച്ച് ചെടികൾ വാങ്ങാം. കാരണം നമ്മൾ അതിനാണല്ലോ മെയിനായിട്ട് വന്നത്. എന്തായാലും ഇവിടെ 3 ടാങ്കിൽ നിറച്ചും ചെടികളുണ്ട്. അതിന് ഓരോന്നും ഓരോ റേറ്റാണ്. 40-ൻ്റെ ഉണ്ട്, 50-ൻ്റെ ഉണ്ട്, 60-ൻ്റെ ഉണ്ട്, അങ്ങനെ പല റേറ്റായിട്ടുണ്ട്. സോ എന്തായാലും ഞാൻ കുറച്ച് ചെടികൾ ഇതിൽ നിന്ന് എടുക്കാൻ പോവാണ്. കുറേ നേരം ഓരോ ടാങ്കും ഇങ്ങനെ നോക്കി നോക്കി അവസാനം ഈ കാണുന്ന 4 ചെടികളാണ് ഞാൻ ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമ്മൾ മീനെ വാങ്ങാതെ പോകുന്നത് വളരെ മോശമല്ലേ. ആദ്യം തന്നെ 2 സ്നെയിലിനെ അങ്ങ് വാങ്ങാൻ ഉദ്ദേശിച്ചു. പക്ഷേ നമ്മളെ പ്ലാന്റ് ടാങ്കിലെ സ്നെയിലിനിട്ടാൽ ആ പ്ലാന്റ് മൊത്തം ഈ സ്നെയിലും കഴിയും. അതുകൊണ്ട് എടുത്ത സ്നെയിലിനെ വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ചിട്ടു. പിന്നെ നേരെ ഒന്നും നോക്കിയില്ല, നമുക്ക് ടാങ്കിലേക്ക് കുറച്ച് ഏഞ്ചൽ ഫിഷിനെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് പ്ലാറ്റി അല്ല മോളി. കാരണം മീനെ വാങ്ങാനല്ല നമ്മൾ ശരിക്കും വന്നത്, പക്ഷേ എന്നാലും വന്ന സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ എന്നുദ്ദേശിച്ചിട്ടാണ് ഇതിനെ അങ്ങ് എടുത്തത്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ചേട്ടൻ ഒരു പൂച്ചനെ കൊണ്ട് അവിടെ അങ്ങിട്ടത്. സത്യം പറഞ്ഞാൽ ഇത് സെയിലിനുള്ളതല്ല, അവിടെ തന്നെ വളർത്തുന്നതാണ്. ആൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. കാരണം കണ്ടില്ലേ, ഞാൻ അതിനെടുത്തപ്പോഴും അതിന് വലിയ വികാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും അങ്ങനെ നമ്മുടെ ഇന്നത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക്. വീട്ടിലെത്തിയ ഉടനെ ചെടിയൊക്കെ പുറത്തേക്കെടുത്ത് നമ്മൾ ടാങ്കിലേക്ക് അങ്ങ് നടാൻ തുടങ്ങി. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. പിന്നെ ഇപ്പോൾ കാണാൻ ഇങ്ങനെയാണെങ്കിൽ ചെടിയൊക്കെ വളർന്നു കഴിയുമ്പോൾ നല്ല രസമുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന മീനെ ഓരോന്നായിട്ട് നമ്മൾ ടാങ്കിലേക്ക് അങ്ങ് ഇറക്കി. പിന്നെ ഇതിനാകെ 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറുതെ ഒരു പേരിനങ്ങ് വാങ്ങിച്ചതാണ്. കാരണം അറിയാലോ, ചെടി വാങ്ങാനാണ് നമ്മൾ മെയിനായിട്ട് പോയത്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ടാങ്കിൽ കുറച്ച് ഷ്രിമ്പിനെ അങ്ങ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി എൻ്റെ കയ്യിൽ കുറേ ഷ്രിമ്പുണ്ട്, അതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ ഈ ടാങ്കിലേക്ക് ഇട്ടു. ഇതിനിടാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇത് നമ്മളെ ടാങ്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വെക്കും. പിന്നെ ഇതിനെ കാണാനും അത്യാവശ്യം രസമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ച ഈ ഏഞ്ചലിനെ ആഡ് ചെയ്തത് ഈ ഒരു ടാങ്കിലായിരുന്നു. ഇതിൽ ഓൾറെഡി ഒരു വലിയ ഏഞ്ചലുണ്ട്, അതിനെ ഞാൻ വാങ്ങുമ്പോഴും ഇതേ സൈസായിരുന്നു. പിന്നെ അതിനൊരു കൂട്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതിനെ ഈ ഒരു ടാങ്കിലേക്ക് തന്നെ ഇറക്കിയത്. പിന്നെ ചില്ലിൻ്റെ കൂട്ടിലെ ഏഞ്ചലിനെ കാണാൻ ഒരു പ്രത്യേക രസമായിരിക്കും. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസ് ആട്ടോ. നമ്മുടെ താമരകൾ എന്തായാലും ചീഞ്ഞു പോയിട്ടില്ല. ഇനി അടുത്ത അപ്ഡേറ്റൊക്കെ ഞാൻ അടുത്ത പ്രാവശ്യം വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.